അടുത്തത് ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരെയാണ്? അയ്യങ്കാളിനെയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ ആദ്യ സംഘടിത കർഷക സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? അതും അയ്യങ്കാളിയാണ്. 90-ാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്ന ഊരൂട്ടമ്പലം ലഹള നടന്ന വർഷം 1915. അപ്പൊ 90-ാം ആണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള എന്നാ നടന്നത്? 1915-ലാണ്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുള്ള പെരിനാട്ട് ലഹള 1915-ലായിരുന്നു. എന്നാണ്? അല്ലെങ്കിൽ കല്ലുമാല സമരം എന്നാണ്? 1915-ലായിരുന്നു. പെരിനാട് ഇപ്പോൾ ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? കൊല്ലത്താണ്. 1931-ൽ തൃശൂർ മുതൽ ചന്ദ്രഗിരി വരെ യാചനാ യാത്ര നടത്തിയത് ആരുടെ നേതൃത്വത്തിലാണ്? VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ്. കേരള ലിങ്കൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് പണ്ഡിറ്റ് KP കറുപ്പനാണ്. കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നീ ബഹുമതികൾ കൊച്ചി രാജാവ് നൽകിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. സന്മാർഗ പ്രദീപ സഭ, കല്യാണദായിനി സഭ, സുധർമ്മ സൂര്യോദയ സഭ തുടങ്ങിയവ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. കൊച്ചി പുലയ സഭയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് കറുപ്പനാണ് കേട്ടോ. കൊച്ചി പുലയ മഹാസഭ കറുപ്പനാണ്. കൊച്ചു കറുപ്പൻ എന്ന് ഓർത്താൽ മതി, തിരിഞ്ഞു പോത്തില്ല. ഭാരത കേസരി എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനെയാണ്. മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ഏത് സംഘടനയുടെ മാതൃകയിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ചത്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ്. 1898-ൽ ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോട് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യത്താൻ ഗോപാലനാണ്. 1898 ബ്രഹ്മസമാജത്തിന്റെ ശാഖ കോഴിക്കോട്ട് സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. എന്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥാപരമായ കൃതിയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ കൃതിയാണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. 1906-ൽ കോഴിക്കോട്ട് സത്വപ്രകാശിക എന്ന സംസ്കൃത സ്കൂളും 1911-ൽ രാജയോഗനന്ദ കൗമുദി എന്ന യോഗശാലയും സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആദ്യ രൂപം സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത സാമൂഹിക പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദനാണ്. യജമാനൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. ബാലഗുരു, കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നൊക്കെ അറിയപ്പെട്ടതും വാഗ്ഭടാനന്ദനെയാണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷം 1917. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്.
ശിവരാജയോഗി, ഗുരുവിന്റെ ഗുരു എന്നിങ്ങനെ അറിയപ്പെട്ടത് തൈക്കാട് അയ്യയാണ്. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. കേരള സാക്ഷരതയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അല്ലെങ്കിൽ ചാവറ അച്ഛനാണ്. 1986 ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ട ആരാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം അവതരിപ്പിച്ച നവോത്ഥാന നായകൻ? അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. മിതവാദി പത്രത്തിന്റെ ആദ്യ പത്രാധിപൻ ആരാണ്? മൂർക്കോത്ത് കുമാരനാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് സി കേശവൻ. കുട്ടംകുളം സമരത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിലെ ആദ്യ EMS മന്ത്രിസഭയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? PK Chathan മാസ്റ്ററാണ് കുട്ടംകുളം സമരത്തിന് നേതൃത്വം നൽകിയത്. അഖില തിരുവിതാംകൂർ നാവിക തൊഴിലാളി സംഘം, അരയവംശ പരിപാലന യോഗം എന്നീ സംഘടനകൾ ആരംഭിച്ചത് വേലുക്കുട്ടി അരയനാണ്. സാധുജന ദൂതൻ എന്ന മാസിക ആരംഭിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. 1936 കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. ബ്രഹ്മാനന്ദോദയം സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആഗമാനന്ദ സ്വാമികളെയാണ്. നമ്മുടെ നമ്പൂതിരിയെ മനുഷ്യരാക്കുക എന്ന മുദ്രാവാക്യം 1908 രൂപം കൊടുത്ത സംഘടന യോഗക്ഷേമ സഭയാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ട KP Kesava മേനോനാണ്. എന്നാൽ തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ആരാണ്? Barrister GP Pillai. കേരളത്തിന്റെ വന്ധ്യവയോധികൻ KP Kesava മേനോനാണെങ്കിൽ തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ബാരിസ്റ്റർ GP പിള്ളയാണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? അബ്ദുറഹ്മാൻ സാഹിബിനെയാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട നേതാവ് AK ഗോപാലനാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? അത് സ്വദേശാഭിമാനിയാണ്. സംഘടിച്ച് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നീ വാക്കുകൾ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിന്റെയാണ്. എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞതാരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ ആരുടെ വാക്കുകളാണ്? വാഗ്ഭടാനന്ദന്റെ വാക്കുകളാണ്. ആത്മാനുതാപം, അനസ്താസിയുടെ രക്തസാക്ഷ്യം എന്നീ കൃതികൾ രചിച്ചത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ചാവറ അച്ഛനാണ്. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത് 1949 ജൂലൈ 1-നാണ്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിനേക്കാൾ ഭയാനകം എന്ന് പറഞ്ഞത് കുമാരനാശാനാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ എന്ന വരികൾ ആരുടേതാണ്? കുമാരനാശാന്റെയാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, ധർമ്മം വേണം ധർമ്മം വേണം ധർമ്മം യഥോചിതം എന്ന വരികൾ ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. അതുപോലെ എന്താണ് ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലം എവിടെയാണ്? ചെമ്പഴന്തിയാണ്. അയ്യങ്കാളി ജനിച്ചത് എവിടെയാണ്? വെങ്ങാനൂരാണ്. സഹോദരൻ അയ്യപ്പന്റെ ജന്മസ്ഥലം ചേറായി. കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥലം പെരുന്ന, ചങ്ങനാശ്ശേരി. 1805 ഫെബ്രുവരി 10-നാണ് ചാവറയച്ചൻ ജനിച്ചത്. ജന്മസ്ഥലം കൈനകരി, ആലപ്പുഴ. കുമാരനാശാൻ ജനിച്ചത് കായിക്കര, തിരുവനന്തപുരം. നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവും അയ്യങ്കാളിയും ജനിച്ചത് ഒരേ വർഷമാണ്. ഏത് വർഷമാണ്? 1863. ഡോക്ടർ പൽപ്പു, അയ്യങ്കാളി 1863. പണ്ഡിറ്റ് കറുപ്പനും വാഗ്ഭടാനന്ദനും ജനിച്ചത് ഒരേ വർഷമാണ്. എന്നാണ് പണ്ഡിറ്റ് കറുപ്പൻ വാഗ്ഭടാനന്ദൻ? 1885. കെ കേളപ്പനും സഹോദരൻ അയ്യപ്പനും ജനിച്ചത് ഒരേ വർഷമാണ്. എന്നാണ്? 1889. വി.ടി. ഭട്ടതിരിപ്പാടും ആഗമാനന്ദ സ്വാമികളും കൂറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടും ജനിച്ചത് ഒരേ വർഷമാണ്. എന്നാണ്? 1896-നാണ്.